നമസ്കാരം. വാർത്താലോകം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിന്റഡ് പത്രങ്ങളിലൂടെ മാത്രം വാർത്തയറിഞ്ഞിരുന്ന കാലം ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അവരുടേതായ രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. മനോരമ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് ഡിജിറ്റൽ മാധ്യമ രംഗത്താണ്. അവരുടെ ഓൺലൈൻ എഡിഷനിന് വേണ്ടി മാത്രം അവർ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കുന്നു. അങ്ങനെ ഓൺലൈൻ എഡിഷന് വേണ്ടി മാത്രം ഓൺലൈൻ ചാനലുകളും റിപ്പോർട്ടർമാരുമൊക്കെ മനോരമയ്ക്കുണ്ടെന്ന് ഓർക്കണം. ആർ പി സായി കൃഷ്ണ എന്നത് മനോരമ ഓൺലൈനിന് വേണ്ടി മാത്രമുള്ള ഒരു റിപ്പോർട്ടറാണ്. അദ്ദേഹം മനോഹരമായ പല റിപ്പോർട്ടുകളും കൊണ്ടുവരാറുണ്ട്. അങ്ങനെ സായി കൃഷ്ണ കൊണ്ടുവന്ന ഇന്നത്തെ മനോരമയിലെ ഒരു വാർത്ത U D F രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന തയ്യാറെടുപ്പുകളെ കുറിച്ചാണ്. അതിന്റെ ഭാഗമായി നിഴൽ മന്ത്രിസഭയ്ക്ക് രൂപം കൊടുക്കും എന്ന് വാർത്ത കൊടുത്തിരിക്കുന്നു. നിഴൽ മന്ത്രിസഭയിൽ ആരൊക്കെ ഉണ്ടാവും എന്നതിനെക്കുറിച്ചുള്ള സൂചനയും സായി കൃഷ്ണയുടെ റിപ്പോർട്ടിലുണ്ട്. സി പി ജോണായിരിക്കും സാമ്പത്തിക കാര്യങ്ങൾ ഹെഡ് ചെയ്യുന്നത്. എ പി അനിൽകുമാറും റോജി എം ജോണുമായിരിക്കും സഹായികൾ. കെ സി ജോസഫ് വിദ്യാഭ്യാസവും എം കെ മുനീർ ആരോഗ്യവും മോൻസ് ജോസഫ് കൃഷിയും പി സി വിഷ്ണുനാഥ് ആഭ്യന്തരവും എം വിൻസെന്റ് തീരദേശവും സണ്ണി ജോസഫ് വനം വന്യജീവി സംഘർഷവും ഡോക്ടർ എസ് എസ് ലാൽ ആരോഗ്യ മേഖലയിലെ മറ്റു കാര്യങ്ങളും ശ്രദ്ധിക്കുമെന്നാണ് ഈ സായികൃഷ്ണന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എനിക്ക് ആ റിപ്പോർട്ട് ശരിക്കും ഇഷ്ടപ്പെട്ടു. പാശ്ചാത്യ ലോകത്ത് ഇങ്ങനെ ഒരു രീതിയുണ്ട്, ഷാഡോ ക്യാബിനറ്റ്. ഏതെല്ലാം വകുപ്പുകളിൽ മന്ത്രിമാരുണ്ടോ ആ വകുപ്പുകളിലൊക്കെ ഷാഡോ മന്ത്രിമാരുമുണ്ടാകും, അതായത് നിഴൽ മന്ത്രിമാരുമുണ്ടാകും. ആ മന്ത്രിസഭയിൽ പ്രതിപക്ഷ നേതാവായിരിക്കും ഷാഡോ പ്രൈം മിനിസ്റ്റർ. ഓരോ വകുപ്പും ഓരോരുത്തർക്ക് ചുമതലപ്പെടുത്തി കൊടുക്കുന്നു. വളരെ നല്ല ആശയമാണ്. ഈ ആശയം പ്രാവർത്തികമാക്കാൻ U D F എടുത്ത മുൻകൈക്ക് ആദ്യമേ അഭിനന്ദനങ്ങൾ. മാത്രമല്ല, സർക്കാരിന്റെ അഴിമതിയും ധൂർത്തുമടക്കമുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുന്നതിനൊപ്പം അതിന് U D F അധികാരത്തിൽ വന്നാൽ എന്ത് പരിഹാരമുണ്ടാക്കും എന്ന നിർദ്ദേശവും കൊടുക്കാനും അത് തയ്യാറാക്കാനും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. പ്രകടന പത്രികയ്ക്കുള്ള ഒരുക്കങ്ങളും ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മനോരമ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇത്രയും നല്ല കാര്യം. എന്നാൽ ഇതുകൊണ്ട് മാത്രം ആയില്ല. U D F നേതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ U D F അധികാരത്തിൽ വരും എന്ന കാലം അവസാനിച്ചിരിക്കുന്നു. കേരളത്തിൽ എന്ത് തോന്നിയാസങ്ങൾ കാണിച്ചാലും എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിലായിരിക്കും വോട്ട് നടക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി പരാജയപ്പെട്ട പിണറായി വിജയന്റെ സി പി എം ഒരു വർഷം കഴിഞ്ഞപ്പോൾ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ തൂത്തുവാരി. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടാക്കിയ അനൈക്യമുണ്ട്. ആ അനൈക്യം നിയമസഭ വരെ U D F നിലനിർത്തി. സീറ്റ് കിട്ടാത്തവരും അവഗണിച്ചവരുമൊക്കെ യു ഡി എഫിനെതിരെ രംഗത്ത് വന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും പിണറായി അധികാരത്തിലെത്തി. അതായത് രണ്ടു വർഷം കൊണ്ട് കേരളം തലകീഴ്മറിഞ്ഞു എന്നർത്ഥം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഫലം ആവർത്തിച്ചപ്പോൾ ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ഇടതുപക്ഷം തീർന്നേ, ഇല്ലാതായി എന്നൊക്കെ പറയുന്നത് U D F വിലക്കെടുക്കരുത്. ഞങ്ങൾക്കത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ഈ പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ജനങ്ങൾ കൊടുക്കുന്ന തിരിച്ചടി ആഘോഷിക്കാൻ അർഹതപ്പെട്ടവരാണ്. എന്നാൽ പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെയുള്ള തിരിച്ചടിയാണ് എന്ന് ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ പറയുന്നത് കൊണ്ട് മാത്രം, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റികളിലൊക്കെ പിണറായിയെ നിർത്തിപ്പൊരിക്കുന്നു എന്ന വാർത്ത പത്രങ്ങളിൽ വായിക്കുന്നത് കൊണ്ട് മാത്രം അത് വിശ്വസിച്ച് നിങ്ങൾ മുമ്പോട്ട് പോയാൽ എട്ട് നിലയിൽ പൊട്ടും എന്നോർക്കുക. കാരണം ജനവിരുദ്ധ വികാരമല്ല തെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ സ്വാധീനിക്കുന്നത്, മതവും ജാതിയുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ രണ്ടായിരത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടി ഉണ്ടായത് മോദിയും ബി ജെ പിയും സംഘപരിവാറും എതിർപക്ഷത്തുള്ളത് കൊണ്ടാണ്. കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു വരുന്നത് ചിലരെ ഭയപ്പെടുത്തി. മോദി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ ഭരണഘടന പോലും പൊളിച്ചെഴുതും എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രചരണം വലിയ തോതിൽ മതപരമായ വിഭജനമുണ്ടാക്കി. അതുകൊണ്ട് പിണറായിക്കെതിരെയുള്ള വോട്ടായിരുന്നില്ല, മോദിക്കെതിരെയുള്ള വോട്ടായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കണ്ടത്. മോദി വിരുദ്ധ വോട്ടായിരുന്നു എന്നതിന്റെ രണ്ടാമത്തെ തെളിവ് ബി ജെ പി കേരളത്തിൽ നേടിയെടുത്ത വോട്ടിംഗ് ശതമാന വർധനയാണ്. എവിടെയെങ്കിലും ഒരു വിരുദ്ധ വികാരമുണ്ടായാൽ മറുവശത്ത് അനുകൂല വികാരവും ഉണ്ടാവും എന്നത് ചരിത്രം എല്ലായിടത്തും തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആശ്വസിച്ചിരുന്നാൽ എട്ടു നിലയിൽ പൊട്ടും എന്ന് മനസ്സിലാക്കുക. കൃത്യമായി മതരാഷ്ട്രീയം ഉപയോഗിക്കാൻ പിണറായിക്കറിയാം. അതിനുവേണ്ടി പിണറായി ഏതറ്റം വരെ പോകും. പിണറായി ശക്തനായി രംഗത്തിറങ്ങിയാൽ സി പി എമ്മിലെ വിമതരൊക്കെ ഓടിയൊളിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെ പോലും ഒരു ഭരണഘടനാ പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ പദവി കൊടുത്ത് ഒതുക്കാൻ, അതും എം എൽ എ ആയിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയാവാൻ അർഹതയുള്ളപ്പോൾ മുമ്പിൽ നിർത്തി വോട്ട് പിടിച്ചിട്ടും പിണറായിക്ക് കഴിഞ്ഞു എന്ന് മാത്രം ഓർക്കുക. അതുകൊണ്ട് യു ഡി എഫിന് അധികാരത്തിൽ വരണമെങ്കിൽ ഇപ്പോൾ തന്നെ കൃത്യമായ ഒരു ഷാഡോ മന്ത്രിസഭയ്ക്ക് രൂപം കൊടുക്കണം. ആരായിരിക്കും മുഖ്യമന്ത്രി, ആരായിരിക്കും ഓരോ മന്ത്രിമാരും എന്ന് കൃത്യമായി തീരുമാനിക്കുക. ഘടകകക്ഷിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പ്രയാസമുണ്ടാകുമെന്നറിയാം. അതുകൊണ്ട് അത് വിട്ടുകൊടുക്കുക. എങ്കിൽ പോലും അവരുമായി ആലോചിച്ച് അവർക്കുള്ള വകുപ്പുകൾ കൊടുക്കാൻ ഇപ്പോൾ തന്നെ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ മന്ത്രിസഭാ രൂപീകരണ സമയത്ത് വകുപ്പ് വിഭജനത്തിന്റെ പേരിലുള്ള തർക്കം ഒഴിവാക്കാം. അതുപോലെ തന്നെ കഴിയുന്നത്രയും സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് അവരുടെ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പറയുക. വേണമെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാക്കി ഒന്ന് രണ്ട് മൂന്ന് എന്ന നിലയിൽ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. ഒന്നാമനായിരിക്കും ആദ്യ പരിഗണന, രണ്ടാമനും മൂന്നാമനും പരിഗണന കിട്ടും. മൂന്ന് പേരും അവിടെ പ്രവർത്തിക്കട്ടെ. എന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മണ്ഡലത്തിലെ പ്രവർത്തകരെ കൊണ്ട് രഹസ്യ ബാലറ്റ് ചെയ്യിപ്പിച്ചിട്ട് സ്ഥാനാർത്ഥി നിർണയിക്കുക.
അങ്ങനെ ജനാധിപത്യ രീതിയിൽ പോയാൽ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ച് congress ഇന് പിടിച്ചു നിൽക്കാൻ കഴിയും. ആരുടെയെങ്കിലും വ്യക്തി താല്പര്യമല്ല, മണ്ഡലത്തിലെ പ്രവർത്തകരുടെ താല്പര്യത്തിന് മുൻഗണന കൊടുത്താൽ മാത്രമേ വിജയം സാധിക്കൂ. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് ഈ നിഴൽ മന്ത്രിസഭ തന്നെയാണ്. ആ നിഴൽ മന്ത്രിസഭയ്ക്ക് പറ്റിയ നേതാക്കൾ congress ഇലുണ്ട് എന്ന് കരുതുക. congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിപ്പിടിക്കാൻ സാധ്യതയുള്ള അഞ്ച് നേതാക്കളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന congress നേതാവ് എന്ന നിലയിൽ congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലിനാണ് അപ്പർ ഹാൻഡ് ഉള്ളത്. രണ്ടാമൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മൂന്നാമൻ K P C C president K സുധാകരനുമാണെങ്കിൽ working committee അംഗങ്ങളായ ശശി തരൂരിനെയും രമേശ് ചെന്നിത്തലയെയും ഒഴിവാക്കാൻ കഴിയില്ല. U D F അധികാരത്തിൽ വന്നാൽ ഈ അഞ്ചു പേരിൽ ഒരാളായിരിക്കും മുഖ്യമന്ത്രി എന്ന് സകല congress കാരും സമ്മതിക്കുന്നതാണ്. അഞ്ചു പേരും മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്ന വ്യത്യസ്ത പ്രവർത്തകരുണ്ടാവും. എന്നാൽ ഒരാൾക്ക് മാത്രമേ മുഖ്യമന്ത്രിയാവാൻ സാധിക്കൂ. അതുകൊണ്ട് ആദ്യം തീരുമാനിക്കേണ്ടത് ഈ അഞ്ചു പേരിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്നാണ്. congress ഇനെ രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന് നൂറ് സീറ്റിലേക്ക് ഉയർത്തിയത് കൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നതാണ് സാധാരണ പ്രവർത്തകരുടെ വികാരം. അതുകൊണ്ട് congress ഇന്റെ പൊതു താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് കെ സി വേണുഗോപാൽ പിന്മാറുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ അവശേഷിക്കുന്നത് നാല് പേരാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം അടുത്ത നേതാവായി ഉയർന്നു വന്ന രമേശ് ചെന്നിത്തല നിർഭാഗ്യം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രി കസേരയിലെത്തിയില്ല. അതുകൊണ്ട് മാത്രം ചെന്നിത്തലയെ തള്ളിക്കളയരുത് എന്ന അപേക്ഷയാണ് എനിക്കുള്ളത്. ഇന്നും congress പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ചെന്നിത്തല. ചെന്നിത്തലയെ ഉയർത്തിയത്രയും വിഷയങ്ങൾ ഉയർത്താൻ വി ഡി സതീശന് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നോർക്കണം. ചെന്നിത്തലയ്ക്ക് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു, congress ഗ്രൂപ്പുകളുടെ പിന്തുണ ഉണ്ടായിരുന്നില്ല. എന്നാൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ കേരളത്തിലെ സകല congress പ്രവർത്തകരുടെയും പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ congress ഇനെ ഒരുമിപ്പിച്ച് നിർത്താനോ ഏക നേതാവായി മാറാനോ സതീശന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേസമയം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സതീശന്റെ പ്രകടനം അത്യുഗ്രനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ സതീശനും ചെന്നിത്തലയും മുഖ്യമന്ത്രി കസേരയ്ക്ക് അർഹനാണ്. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് കെ സുധാകരന്റെയും ശശി തരൂരിന്റെയും കാര്യമാണ്. കെ സുധാകരൻ congress പ്രവർത്തകരെ ഒരുമിപ്പിച്ച് നിർത്താൻ കെൽപ്പുള്ള കരുത്തുറ്റ നേതാവാണ്. സുധാകരന്റെ കീഴിൽ അണിനിരക്കാൻ congress പ്രവർത്തകർക്ക് ആവേശം മാത്രമേ ഉള്ളൂ. എന്നാൽ സുധാകരന്റെ ആരോഗ്യത്തെക്കുറിച്ച് ചില സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നു. അവിടെയാണ് നമ്മൾ തരൂരിലെത്തുന്നത്. congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂർ യുവാക്കളുടെയും സ്ത്രീകളുടെയും പ്രൊഫഷണലുകളുടെയും ഹീറോയാണ്. അതുകൊണ്ട് തന്നെ congress ഇലെ പ്രവർത്തകർ അപ്പുറത്തേക്ക് പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള നേതാവാണ് തരൂർ. ഇവിടെയാണ് വിവേകപൂർവ്വം congress പ്രവർത്തിക്കേണ്ടത്. രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും കെ സുധാകരനും കെ സി വേണുഗോപാലിനും ഒക്കെ മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുണ്ടെങ്കിലും കൂടുതൽ വിശ്വാസ്യതയുള്ളത്, കൂടുതൽ ജനപിന്തുണ കിട്ടുന്നത് തീർച്ചയായും ശശി തരൂരിന് തന്നെയാണ്. congress പ്രവർത്തകർക്കപ്പുറത്തേക്ക് സാധാരണ മനുഷ്യർക്കിടയിൽ സ്വാധീനമുള്ള നേതാവായി തരൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, കെ സി വേണുഗോപാലും എ കെ ആന്റണിയും മുഖ്യമന്ത്രി കസേരയ്ക്ക് ശ്രമിക്കുന്നില്ലെങ്കിൽ കേരളത്തിലെ ഏക വർക്കിംഗ് കമ്മിറ്റി അംഗവും തരൂർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പദവിയിലും സീനിയർ തരൂരാണ്. തരൂരിന്റെ സ്വീകാര്യത മനസ്സിലാക്കിക്കൊണ്ട് തരൂരിനെ നിഴൽ മുഖ്യമന്ത്രിയാക്കി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മുമ്പോട്ട് പോയാൽ, അതിനെ മറ്റ് നേതാക്കൾ അംഗീകരിച്ചാൽ അത് വലിയ നേട്ടമായി മാറും. തരൂർ മുഖ്യമന്ത്രിയാകുമ്പോൾ രമേശ് ചെന്നിത്തലയോ സുധാകരനോ ആഭ്യന്തരമന്ത്രിയും vdsatheesan ധനകാര്യമന്ത്രിയാകും എന്നുള്ള ഒരു ഫോർമുല ഉണ്ടായാൽ അതിലെല്ലാവരും ഒരുമിച്ച് നിന്നാൽ തീർച്ചയായും congress ഇനെ വിശ്വാസത്തിലെടുത്ത് എല്ലാവരും വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. കേവലം congress പ്രവർത്തകരുടെ വോട്ട് മാത്രം പോരാ, പ്രൊഫഷണലുകളുടെയും യുവാക്കളുടെയും വോട്ട് വേണമെന്ന് ഓർക്കണം. അങ്ങനെ പ്രധാനപ്പെട്ട മന്ത്രിമാർ ഇവരെയൊക്കെ ആകും എന്ന് ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായാൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ആത്മവിശ്വാസമുണ്ടാവും. ഒപ്പം പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഉപമുഖ്യമന്ത്രി പദവിയും കൊടുക്കണം. അങ്ങനെയെങ്കിൽ തീർച്ചയായും മുസ്ലിം സമുദായത്തിന്റെ വലിയ പിന്തുണയും udf ഇന് ഉറപ്പാക്കാൻ കഴിയും. അവിടെയും അവസാനിക്കരുത് ഈ പ്രഖ്യാപനം. മാത്യു കുഴൽനാടനെ പോലെ, ടി സിദ്ദിഖിനെ പോലെ, പി സി വിഷ്ണുനാഥിനെ പോലെയുള്ള നേതാക്കന്മാർ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നും പ്രഖ്യാപിക്കണം. രമ്യ ഹരിദാസിനെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് മന്ത്രിയാക്കുമെന്നും ഉറപ്പാക്കണം. അങ്ങനെ യുവാക്കളുടെയും സ്ത്രീകളുടെയും മാത്രമല്ല, മത ജാതി വോട്ട് ബാങ്കിലും സ്വാധീനമുറപ്പിച്ച് പ്രൊഫഷണലുകളുടെ പിന്തുണയോടെ പുതിയ മന്ത്രിസഭയുണ്ടാക്കാൻ udf ഇന് കഴിയും. ഇത്തരമൊരു ഇച്ഛാശക്തിയോടെ ഇപ്പോഴേ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോയില്ലെങ്കിൽ udf ഇന് ഭരണം കിട്ടും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഉമ്മൻചാണ്ടിയെ പോലെ മഹാനായ ഒരു നേതാവ് വീണ്ടും അധികാരത്തിൽ വരും എന്ന് ഉറപ്പായപ്പോൾ ഒരു സ്ത്രീയെ മുമ്പിൽ നിർത്തി കള്ള പീഡന കേസും കള്ള അഴിമതി കേസും ഉണ്ടാക്കി അട്ടിമറിച്ച സി പി എമ്മിന്റെ തന്ത്രത്തെ ഏത് വർഗീയ പ്രീണനവും നടത്തി അധികാരമുറപ്പിക്കാൻ നടത്തുന്ന പിണറായി സമീപനത്തെ udf ചെറുതായി കാണരുത്.